ശരിക്കും പറഞ്ഞാൽ അവനെ സ്റ്റേഷൻ ജാമ്യമല്ല കൊടുക്കേണ്ടത്, അവനെ റിമാൻഡ് ചെയ്യണമായിരുന്നു.
എൻ്റെ അച്ഛനല്ലാത്ത ഒരു വ്യക്തിയെ ചെയ്താലും ഞാൻ പ്രതികരിക്കും. ഇനി എവിടുന്ന് ഏതവൻ വന്നു പറഞ്ഞാലും.
ഗുണം പിടിക്കത്തില്ല. എങ്ങനെ ഗുണം പിടിക്കും?
അപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട്, അവരെ വീട്ടിലെ ബുദ്ധിമുട്ടും പ്രാരാബ്ദവും കൊണ്ടല്ലേ അവരിങ്ങനെ വരുന്നത്.
കാണിച്ചത് ചെറ്റത്തരമാണ്, പോക്കുത്തരമാണ്.
അവൻ്റെ പണത്തിൻ്റെ അഹങ്കാരം അവൻ കാണിച്ചിരിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഒരു പരനാറിയെ പരിചയപ്പെടുത്താനാണ്. ഇന്നലെ നിങ്ങളെ എല്ലാവരും കണ്ടു കാണും, അടൂര് സ്റ്റുഡിയോയിൽ വെച്ച് ഒരു ജീവനക്കാരനെ, അതൊരു സെക്യൂരിറ്റി ജീവനക്കാരനെ പിടിച്ചു തള്ളുന്ന ഒരു നാറിയുടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അവൻ അപ്പനെക്കാട്ടിലും വയസ്സ് കൂടുതലുള്ള ഒരു വ്യക്തിയാണ് അവൻ പിടിച്ചു തള്ളിയത്. അവന്റെ കാർ പാർക്ക് ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിലാണ് അവൻ ആ സ്റ്റുഡിയോയ്ക്കുള്ളിൽ നിന്ന് വന്ന് അദ്ദേഹത്തെ പിടിച്ച് ഒരു തള്ളു തള്ളുന്നത്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. ആ വീഡിയോയ്ക്കകത്ത് കാണുന്നത് കണ്ടില്ലേ? അവൻ ഇറങ്ങി വരുന്നു, അവൻ എന്നിട്ട് അദ്ദേഹത്തെ പിടിച്ച് ഒരു തെള്ളു തള്ളുന്നു. ആ പഴിയെ കൂടെ ഉരുണ്ടു ഉരുണ്ടു പോയി അദ്ദേഹം ആ താഴെ വീഴുകയാണ്. എന്ത് തോന്നിവാസമാണ് ഇവൻ കാട്ടിക്കൂട്ടിയത്. എന്നിട്ട് ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതാണ് പിന്നെ രസം. ഇവനെ അറസ്റ്റ് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. എന്നിട്ട് പോലീസ് സ്റ്റേഷനിലെ എല്ലാ ജാമ്യത്തിന് ഇവനെ അങ്ങ് പുറത്തും വിട്ടു. കാശുള്ളവൻ എന്തുമാകാമല്ലോ. അവൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചിക്കിലിയുണ്ട്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയത്തിന്റെ ഇടപാടെല്ലാം കൂടെ കൊണ്ട് അവനിങ്ങ് ഇറങ്ങി വന്നു. എന്നാൽ ആ പാവം പിടിച്ചവൻ ജീവിക്കാൻ വേണ്ടിയാണ് അവിടെ പോയി കഷ്ടപ്പെടുന്നത്. എന്ത് ദയനീയമായിട്ടാണ് അവൻ അത് ചെയ്തിരിക്കുന്നത്. ഒരുത്തന് പോലും അത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. അതുപോലത്തെ ഒരു പോക്കൃത്തരമാണ് അവൻ അവിടെ കാണിച്ചത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, എന്നെ പോലെയുള്ള പലരെങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ അവിടെ വെച്ച് തന്നെ രണ്ട് പടയ്ക്ക് കൊടുത്തേനെ. എന്നാൽ അതല്ല അവിടെ സംഭവിച്ചത്. അദ്ദേഹം അവിടെ വീണ് കിടന്നിട്ട് പോലും ഒരുത്തൻ പോലും അദ്ദേഹത്തെ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ പോലും ശ്രമിച്ചില്ല. പാവം പിടിച്ചവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വരുന്നതും അദ്ദേഹത്തിന്റെ ആ ഒരു ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാലിനെന്തോ സ്വാധീനക്കുറവുള്ള മനുഷ്യനാണ്. അദ്ദേഹം എന്താ പറയാ, എത്ര പ്രായമുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ പിടിച്ച് തള്ളിയിട്ട് എന്താ ഞാൻ ഇതിന് പറയുക? ആ മറ്റവനെ എന്താ നിങ്ങൾ തന്നെ പറയൂ, എന്താ ഇതിന് ഞാൻ ആൻസർ പറയേണ്ടത്? അവന് തക്കതായിട്ടുള്ള ഒരു ശിക്ഷ കിട്ടണം. അല്ലാതെ അവനെ സ്റ്റേഷൻ ജാമ്യത്തിന് പുറത്ത് വിട്ടിട്ട് അവനെ സുഖിക്കാൻ വേണ്ടി അങ്ങ് വിടുന്നതല്ല. അവൻ ചെയ്തത് മഹാപോകൃതരമാണ്, മഹാപോകൃതരമാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുറെ നാട്ടുകാർ പറയുന്ന കാര്യങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
എന്ന് പറയുന്ന കടയുടെ മുൻപിൽ നിൽക്കുന്ന സെക്യൂരിറ്റി ജീവനക്കാരനെ പിടിച്ചു തള്ളി ഞെട്ടിക്കുന്ന സംഭവമാണ്. ഹൃദയമുള്ളവർ ആര് കണ്ടാലും അത് നമുക്കൊരിക്കലും അതിനെ ന്യായീകരിക്കാൻ കഴിയത്തില്ല. ഒരു ക്രിമിനലായ ഒരു മനസ്സുള്ളവർക്ക് മാത്രമേ ഇങ്ങനെ ചെയ്യുവാൻ കഴിയുള്ളൂ. അദ്ദേഹത്തെ ജാമ്യമില്ലാത്ത വകുപ്പ് വെച്ച് കേസെടുത്ത് അകത്തിടേണ്ടതാണ്.
അതാണ് നമുക്ക് പറയാനുള്ളത്. ഹൃദയമുള്ളവർക്ക് ആർക്കും ഈ ഒരു രംഗം കണ്ടു നിൽക്കാനായിട്ട് പറ്റത്തില്ല. അദ്ദേഹം ജീവിക്കാൻ വേണ്ടി അവിടെ വന്ന് നിൽക്കുന്ന ഒരാളാണ്. സെക്യൂരിറ്റിക്കാരനെ കാണുമ്പോഴത്തേക്ക് ചിലവന്മാർക്ക് എന്ത് ഇത്ര ഇളക്കം?
അവർ പറഞ്ഞത് കാര്യം എന്താ? നിന്റെയൊക്കെ നന്മയ്ക്കൂടെ വേണ്ടിയല്ലേ പറഞ്ഞത്? ഒന്ന് വണ്ടി പാർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ആ മുമ്പിൽ കിടക്കുന്ന വണ്ടിയൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയായിരിക്കും പാർക്കിംഗ് ഒന്ന് ഒതുക്കി ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ ഉടനെ അദ്ദേഹത്തെ പിടിച്ച് തെള്ളുകയാണോ? നീയൊക്കെ എന്താ വിചാരിച്ചിരിക്കുന്നത്? സെക്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ അവരങ്ങ് പിന്നെ മനുഷ്യരല്ലെന്നോ? എടാ, നിനക്ക് കാശും നിനക്ക് ഏതാണ്ട് കോപ്പുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നീ ഈ കാണിച്ചു വെച്ച പോക്കൃത്തരം ഉണ്ടല്ലോടാ, പരനാറി. അങ്ങേർക്ക് 52 വയസ്സുള്ള മനുഷ്യനാണ്, കടമ്പനാട് സ്വദേശിയാണ്, ഒരു ബിജു എന്നാണ് പുള്ളിക്കാരന്റെ പേര്. അദ്ദേഹത്തിന് 10-18 വയസ്സുള്ള മക്കളുണ്ട്. ഈ മറ്റവൻ കാണിച്ചു കൂട്ടിയ ഒരു കാര്യം ഇവനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല, ഇവനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവനെ പൊതുജനങ്ങൾ ഒറ്റപ്പെടുത്തണം. എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴോ അവര് ഈ പാവം പിടിച്ചവന്റെ കൂടെ നിൽക്കാതെ ഈ കാശുള്ളവന്റെ കൂടെ നിന്നിട്ട് അവനെ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. കൊള്ളാം, നല്ല കാര്യം തന്നെ. ഇനി പൊതുജനങ്ങൾ പറയുന്നത് കേക്ക്, ഇവരൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ തന്നെ ഇവർ പറയുന്നത്.
ഇത്രമാത്രം നിഷ്ഠൂരമായും നികൃഷ്ടമായും കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ട പ്രതിയെ വിട്ടത് ഏറ്റവും വലിയ നീതികേടും അന്യായവുമാണ്. ഇത് സമൂഹത്തിന്റെ പാഠമാക്കി കൊടുക്കേണ്ടതാണ്. അല്ലാതെ അയാളെ ഈ രീതിയിൽ തുറന്നു വിട്ടത് ഒരിക്കലും ശരിയല്ല, ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല.
അതെ, ഇതൊരു സമൂഹത്തിന്റെ പാഠമാക്കി കൊടുക്കേണ്ട ഒരു കാര്യമാണ്. ഇവനെതിരെ കൊലക്കുറ്റത്തിന് വരെ കേസെടുക്കണം. അല്ലാതെ ഇവനെ വെറുതെ വിട്ടത് ഒട്ടും ശരിയായില്ല, ഒട്ടും ശരിയായില്ല. ഇതൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യവുമല്ല. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഒരു ഇത് വെള്ളരിക്കപ്പെടണോ? അവൻ ഗൾഫിലാണെങ്കിൽ ഇതുപോലെ അവൻ ചെയ്യുമോ? അവൻ നാട്ടിൽ വന്നപ്പോഴത്തേന് പൈസയുടെ കുങ്ക് കാണിക്കുന്നു. ആ സ്റ്റുഡിയോയിലെ ജീവനക്കാരനെ പിടിച്ച് തള്ളേണ്ടി, ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ പിടിച്ച് തള്ളേണ്ട ഒരു കാര്യമില്ലായിരുന്നു. എടാ, നിനക്ക് അവന്മാര് പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അങ്ങനോട് മാന്യമായിട്ട് സംസാരിക്കാം. അദ്ദേഹം പറഞ്ഞ കാര്യത്തെ മാന്യമായിട്ട് ഇടപെട്ടാൽ അത് ക്ലിയർ ചെയ്യാം. ഉടനെ നിനക്കെന്തോ ദേഷ്യം വന്ന് നീ പിടിച്ചു തള്ളുവോ? എടാ, ആ മനുഷ്യന്റെ തല ആ ഭിത്തിയിലെങ്ങാനും ഇടിച്ചിരുന്നെങ്കിലോ, അദ്ദേഹം മനുഷ്യൻ മരിച്ചു പോയിരുന്നെങ്കിലോ എന്താകുമായിരുന്നു അവസ്ഥ? നിന്റെ ഒരു അഹങ്കാരം, നിനക്ക് തക്കതായിട്ടുള്ള ഒരു ശിക്ഷ കിട്ടണം. അതിനുവേണ്ടി തന്നെയാണ് ജനങ്ങൾ ഓരോരുത്തരും കാത്തിരിക്കുന്നത്. നിന്നെ അങ്ങനെ വെറുതെ അങ്ങോട്ട് വിടണ്ട. നീ കാണിച്ചത് മഹാപോക്രിത്തരമാണ്. നിന്റെ കാശുണ്ടെങ്കിൽ നിന്റെ മറ്റടുത്ത് വെച്ചാൽ മതി. നീ കാണിച്ചത് പോക്രിത്തരം എന്ന് വെച്ചാൽ മഹാപോക്രിത്തരമാണ്.
അവനെ അവൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ഒരു മനുഷ്യൻ്റെ അടുത്ത് ഇതേപോലെ പെരുമാറിയിരുന്നെങ്കിൽ അവനെ കൊലക്കുറ്റത്തിന് കേസെടുത്ത് അവൻ്റെ തല വെട്ടി മാറ്റുമായിരുന്നു. ഈ രാജ്യത്ത് ജനാധിപത്യം അവൻ കണ്ടിട്ട് അവൻ എന്തും കാണിക്കാവുന്ന ധിക്കാരവും അഹങ്കാരവും അവൻ്റെ പിന്നിൽ ആളുണ്ടെന്നുള്ള ഒരു ധിക്കാരത്തോടു കൂടിയാണ് അവനത് കാണിച്ചത്. അവൻ്റെ പണത്തിൻ്റെ അഹങ്കാരം അവൻ കാണിച്ചിരിക്കുകയാണ്. ഇതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അവൻ ഒരു കാരണവശാലും മാപ്പ് അർഹിക്കുന്നില്ല. അവന് മാപ്പ് കൊടുക്കരുത് എന്നുള്ളത്.
ഞാൻ പറയും തൊട്ട് പോയേക്കരുതെന്ന് ഞാൻ പറയും. ഞാൻ അവൻ്റെ വീട് തിരക്കി അവൻ്റെ വീട്ടിൽ പോകും ഞാൻ. പക്ഷേ എൻ്റെ കാര്യം പറയാം, എൻ്റെ മുമ്പിൽ ഇവിടെ ആരെ പിടിച്ചാലും ഞാൻ പ്രതികരിക്കും. ഞാൻ ഈ അടൂർ സിറ്റിയിൽ ഒരു കട നടത്തുന്ന വ്യക്തിയാണ്. നല്ല വേദനയുണ്ടായത്. കാരണം നമ്മുടെ
ആ ചേച്ചി പറഞ്ഞത് കാര്യമാണ്. ഇതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഇത് പ്രതികരിക്കണമായിരുന്നു. പക്ഷെ അവിടെ നിന്ന് ഒരുത്തൻ പോലും അത് പ്രതികരിച്ചില്ല. അവിടെ ഇരുന്ന് ആ മനുഷ്യനെ ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ പോലും ഒരുത്തനും ഒന്നും തയ്യാറായില്ല എന്നുള്ളതാണ്. എന്ത് കേരളമാണോ ഇത്? എന്ത് കേരളമാണ്?
ഇങ്ങനെയൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ വളരെ കഷ്ടമാണ്. ഓരോരുത്തരും പ്രതികരിക്കാൻ പഠിക്കണം. തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കാൻ പഠിക്കണം. ഇല്ലാതെ അത് നമ്മളുടെ വീട്ടിലെ വിഷയമല്ലല്ലോ, അത് നമ്മുടെ ആരുമല്ലല്ലോ എന്ന് ചിന്തിക്കുന്നിടത്ത് എല്ലാം നഷ്ടപ്പെടും എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിച്ചോണം. നാളെ എന്റെ അപ്പനോ നിങ്ങളുടെ ഓരോരുത്തരുടെ അപ്പന്മാർക്കും ആയിരിക്കും ഈ ഒരു അവസ്ഥ വരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. പൊതുസമൂഹത്തിനോട് നമുക്ക് ചില ബാധ്യതകളും നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളും ഉണ്ട്. അതൊക്കെ നിറവേറ്റണം. ഇവനെ പോലെയുള്ള ചെറ്റ കാണിക്കുന്ന കാര്യങ്ങളെ നമ്മൾ ഒരിക്കലും അങ്ങോട്ട് അംഗീകരിച്ചു കൊടുത്തു പോകരുത്. അവനെ വിട്ടയച്ചത് പോലീസുകാർ ചെയ്ത് തെറ്റെന്ന് തന്നെ നമുക്ക് പറയാം.
അച്ഛനല്ല, അച്ഛനെ പോലുള്ള ഒരു മനുഷ്യൻ പോയി അധ്വാനിച്ച് കഷ്ടപ്പെടാമെന്ന് എൻ്റെ അച്ഛനല്ലാത്ത ഒരു വ്യക്തി ചെയ്താലും ഞാൻ പ്രതികരിക്കും. എവിടെ ഏതോ വന്ന് പറഞ്ഞാൽ പിന്നെ ഈ ബാറിൽ നിന്നൊക്കെ ഇറങ്ങുന്ന എന്നെ അടി എവിടെ ഉണ്ടാവുന്നത്? അവരോടെല്ലാം ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. എന്നെ ആരും ഒന്നും പറഞ്ഞിട്ടുമില്ല. ന്യായീകരിക്കാൻ പറ്റത്തില്ല. പിടിച്ചു തള്ളിയത് ഭയങ്കര ഇതായിപ്പോയി.
മറ്റുള്ളവർ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു കടുത്ത ശിക്ഷ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതീവ ദുഃഖകരമായ ഒരു സംഭവമായി പോയത്. നമ്മുടെ ചെറുപ്പക്കാർ എങ്ങനെ ഇങ്ങനെ പ്രതികരിക്കാൻ കഴിയുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ പറയുക, ഈ സമൂഹത്തിന് എന്തോ പറ്റിയിട്ടുണ്ട്. ഇത്ര ഇങ്ങനെയൊക്കെ പ്രതികരിക്കാൻ പാടുണ്ടോ ആൾക്കാർ? പ്രായമുള്ള ഒരു മനുഷ്യനല്ലേ, അദ്ദേഹത്തെ ഇങ്ങനെ അങ്ങ് ഉപദ്രവിക്കാൻ പാടുണ്ടോ? ഒരു
ദിവസം ജീവിച്ചു പോകാനുള്ള അന്നത്തിന് വേണ്ടിയല്ലേ ഇറങ്ങിയപ്പോൾ വീഡിയോ കണ്ടായിരുന്നു. ഇല്ലല്ലോ, ആ വീഴ്ചയിൽ തലയിടിച്ചെന്തെങ്കിലും പറ്റുമായിരുന്നെങ്കിൽ വിഷമം തോന്നി. കാരണം ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഉള്ള ഒരു അച്ചായനുണ്ട്, ഇതുപോലെ സെക്യൂരിറ്റിക്ക് പോകുന്ന. പുള്ളിക്ക് നല്ല പ്രായമുള്ള.
എൻ്റെ അഭിപ്രായത്തിൽ വളരെ നിഷ്ഠൂരമായൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ജീവിക്കാൻ വേണ്ടി ജോലി ചെയ്യുന്ന ഒരു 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 വ്യക്തിയോട് ആ കാണിച്ചത് തീർത്തും ആ ഒരു പ്രവൃത്തിക്ക് മാതൃകാപരമായ ഒരു ശിക്ഷ കൊടുത്തില്ലെങ്കിൽ നാളെ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കും. ഈ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഒരു സെക്യൂരിറ്റി വേണം. അപ്പോൾ ഇത് തീർത്തും പൈശാചികവും നിന്ദ്യവുമായൊരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്.
വകതിരിവില്ലാതെ ഓരോ കാര്യങ്ങൾ കാണിക്കുക. എന്ത് ചെയ്യാനൊക്കെ പറ, എന്ത് ചെയ്യാനൊക്കെ ഇതിനൊക്കെ ഇവിടെ കിട്ടുന്ന.
ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു കാര്യം ചെയ്തിട്ട് അവനെ വെറുതെ വിട്ടത് ഒരിക്കലും ശരിയല്ല. അവനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. അവൻ ചെയ്തത് ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോ തൊട്ടുണ്ടല്ലോ എനിക്ക് കയറിയ ഒരു ദേഷ്യമുണ്ടല്ലോ, സത്യം പറയുക, സത്യം. അതുപോലെ തന്നെയാണ് പൊതുജനങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് ചെയ്തത്. ഇത് എത്ര പേര് കാണുമെന്നോ എത്ര പേര് അതിന് അത്ര എങ്ങനെയൊക്കെ എടുക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെങ്കിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. എന്നെ പോലെ പ്രതികരിക്കാനായിട്ട് ആ തയ്യാറായിട്ടുള്ള, അല്ലെങ്കിൽ ഞാൻ എന്നിലൂടെ മറ്റുള്ളവർ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റിയില്ല. അവന് ഇച്ചിരി തണ്ടും തടിയും ഉണ്ടെന്ന് കണ്ടപ്പോഴത്തേന് ആ പ്രായമായവനെ പിടിച്ചു തള്ളാനും തൊടാ ഏതൊന്ന് വെള്ളരിക്കപ്പെടണോ വെള്ളരിക്കപ്പെടണമോ? എടാ, അദ്ദേഹം നീ ഗൾഫിൽ പോയിട്ട് കാശുണ്ടാക്കുന്ന പോലെ തന്നെ അങ്ങാരി ജീവിക്കാൻ വേണ്ടി ഒരു നേരത്തെ ചാപ്പാടിന് വേണ്ടിയാണ് അങ്ങാരി കിടന്ന അവിടെ വെയിലും കൊണ്ട് സെക്യൂരിറ്റി പണി ചെയ്യുന്നത്. അപ്പൊ നീ അവനെ പിടിച്ചു തള്ളുന്നോ? എനിക്കതല്ല, അവൻ പിടിച്ചു തള്ളിയതിനെക്കാട്ടിലും അവിടെ നിന്ന കുറെ എണ്ണം ഉണ്ടല്ലോടാ. എടാ, നിനക്കൊക്കെ പോയി അങ്ങനെ ഒന്ന് പൊക്കരുതാഞ്ഞോടാ, ഒന്ന് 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 പിടിച്ച് പൊക്കരുതോടാ. പിടിച്ച് പൊക്കിയിട്ട് അവൻ നാറിക്ക്.
പെട കൊടുക്കരുത് അഞ്ഞോടാ. അതൊന്നും നിങ്ങൾ ചെയ്തില്ല. നിങ്ങൾ നോക്കൂത്തികളെ പോലെ നിൽക്കുന്നു. നാളെ നിനക്കൊക്കെ നിന്റെ വീട്ടിലൊക്കെ ഇതൊക്കെ അനുഭവിക്കുമ്പോഴാണ് നിനക്ക് പഠിക്കത്തുള്ളൂ, നീയൊക്കെ പഠിക്കത്തുള്ളൂ. അതുവരെയൊക്കെ നീയൊന്നും പഠിക്കില്ല. അതാ നമ്മുടെ ഈ ഒരു കേരളത്തിന്റെയും നമ്മുടെ മനുഷ്യന്റെയും ഗുണം. കാരണം ഇത് നമ്മുടെ വീട്ടിലല്ലല്ലോ, ഇത് നമ്മുടെ അവിടെ അല്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നിടത്ത് നിങ്ങൾക്ക് പോയി, നിങ്ങൾക്ക് തെറ്റുപറ്റും. നാളെ നിങ്ങളുടെ കുടുംബത്തിൽ വരുമ്പോഴും മറ്റുള്ളവർ വിചാരിക്കും അത് നമ്മുടെ കുടുംബത്തല്ലല്ലോ, അത് നമ്മുടെ ആരും അല്ലല്ലോ എന്ന്. അത് നിങ്ങൾ മനസ്സിലാക്കുക. കുറെ കമന്റുകൾ വന്നിട്ടുണ്ട്, അത് ഞാൻ വായിക്കാം. എന്നെ ആരും ഒന്നും ചെയ്യാനില്ല എന്ന അഹങ്കാരം, അതാണ് അവൻ അങ്ങനെ കാണിച്ചത്. ആ നിസ്സാരമായ സ്റ്റേഷൻ ജാമ്യത്തിന് വിടുകയും ചെയ്തു. അത്രയേ ഉള്ളൂ എന്ന് അവനറിയാം, അവനറിയാതെ അത്രേ ഉള്ളൂ എന്ന്. അതിൽ കൂടുതലൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് അവനത് കൃത്യമായിട്ടറിയാം. മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കണം ഈ നായിന്റെ മോനെതിരെ കൊലപാതക ശ്രമത്തിന്. ഇമാതിരി അഹങ്കാരം കാണിക്കുന്ന എംബോക്കികളെ വെറുതെ വിടരുത്. മക്കൾ തോന്നിവാസം ചെയ്താൽ അത് തെറ്റാണെന്ന് മാതാപിതാക്കൾ പറയണം, അല്ലാതെ മകനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. കാശുള്ളവൻ എന്ത് ചെറ്റത്തരം കാണിച്ചാലും കൂടെ നിൽക്കാനും അവനെ വെറുതെ വിടാനും ഇവിടുത്തെ രാഷ്ട്രീയക്കാർ കൂടെ ഉണ്ടാവും. ഒടുവിൽ അവന് വേണ്ടി ഒത്തുതീർപ്പിനും കേസ് പിൻവലിക്കാനും അവർ സമ്മർദ്ദം ചെലുത്തും, അല്ലാതെ ഒന്നും സംഭവിക്കില്ല. കേരള പോലീസിന് എന്തു പറ്റി? അവനെ ജനത്തിന് വിട്ടുകൊടുക്ക്, ഓർ നിയമത്തിന് വിട്ടുകൊടുക്ക്. ഇതൊക്കെ ആൾക്കാർ ചോദിക്കുന്നതാണ്, ആൾക്കാരുടെ പ്രതികരണമാണ്. ആ ഒരു വീഡിയോയ്ക്ക് താഴെ നിരവധി ആൾക്കാരാണ്. ആ ജനങ്ങളുടെ ഒരു വികാരം നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ അതൊക്കെ കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം. അല്ലാതെ അവിടെ കൂടി നിന്ന ജനങ്ങളുണ്ടല്ലോ, പൊട്ടന്മാർ, അവരാരും അതിന് പ്രതികരിച്ച് മുമ്പോട്ട് വന്നില്ല എന്നുള്ളതാണ് വളരെ മോശം. കാശുണ്ടെങ്കിൽ എന്ത് ചെറ്റത്തരവും കാണിക്കാമെന്നുള്ള ഓരോരുത്തരുടെ ഒക്കെ ഒരു അഹങ്കാരമുണ്ടല്ലോ, അത് സത്യത്തിൽ തീർത്തു കൊടുക്കണം. പ്രായമായ മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി അവിടെ ഒരു സെക്യൂരിറ്റി വേല ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, എടാ നിന്റെ വണ്ടി കുറച്ചും കൂടെ മാറ്റിയിടാന്ന് പറഞ്ഞപ്പോൾ അവന് അങ്ങ് എരിവ് കയറി. അങ്ങ് ഉടനെ അങ്ങേര് വന്ന് ഈ ഇദ്ദേഹത്തോട് പറയാൻ വേണ്ടി കയറി വന്നതാണ്. ഇവൻ ആ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പിടിച്ചൊരു തെള്ള്. ആ തെള്ളിൽ അദ്ദേഹം എത്ര കരണം അറിഞ്ഞു എന്ന് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടു നോക്കി, ഞാൻ സൈഡിൽ കൊടുക്കാം. എന്നിട്ട് പോയി അദ്ദേഹം പോയി ആ തല ചെന്ന് അവിടെ ഇടിച്ചിരുന്നു എങ്കിൽ എന്ത് സംഭവിച്ചേനെ? അതുകൊണ്ട് തന്നെ കൊലക്കുറ്റത്തിന് ഇവനെതിരെ കേസെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓരോ പ്രേക്ഷകരും അതാണ് പറയുന്നത്. ചിലവന്മാരുണ്ടല്ലോ ഇങ്ങനത്തെ പ്രശ്നം കാണുമ്പോൾ മിണ്ടാതെ നിൽക്കുന്ന മൊണ്ണകള്, മൊണ്ണന്മാര്, അവന്മാരെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മൊണ്ണകൾ എന്നും മൊണ്ണകളായിരിക്കും. പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ചില മൊണ്ണകൾ, അവന്മാരെ നമ്മൾ ഇതിനകത്ത് കൂട്ടിയിട്ട് കാര്യമില്ല. പ്രതികരിക്കുന്നവർ എന്നും പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.